Hi friends, welcome back to my channel. നമുക്കിന്നൊരു തീയലിൻ്റെ റെസിപ്പി നോക്കിയാലോ. ഞാനിവിടെ മുരിങ്ങക്കായ വെച്ചിട്ടാണ് തീയൽ വെക്കുകയാണ്. ചേനയും വെണ്ടക്കായും കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് തീയൽ വെക്കാം. ഇതിപ്പോൾ മുരിങ്ങക്കായ വെച്ചിട്ടാണ് വെക്കണേ. അപ്പോൾ ഞാനിവിടെ കുറച്ച് മുരിങ്ങക്കായ, ഇപ്പോൾ മുരിങ്ങക്കായ അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. നമുക്ക് എന്തോരം വേണമെങ്കിൽ എടുക്കാം. നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ടെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് എടുക്കാം. ഞാൻ അധികം നീളത്തിൽ കട്ട് ചെയ്യണ്ട. അപ്പം അങ്ങനെ ഒരു അഞ്ചാറ്, ഇവിടെ അഞ്ച് പേരുള്ളത്. അപ്പോൾ ഒരു അഞ്ചാറ് മുരിങ്ങക്കായ, ഒരു മൂന്നാല് അധി നീളം അനുസരിച്ചാണല്ലോ മുരിങ്ങക്കായയുടെ കട്ട് ചെയ്യൽ നമുക്ക്. അപ്പോൾ അതിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതൊരു ചട്ടിയിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് നാളികേരം വേണം. ഞാനൊരു മീഡിയം സൈസ് അരമുറി നാളികേരം ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി, ഉള്ളിയാണ് നമുക്ക് കുറച്ചധികം വേണ്ട. വലിയ ഉള്ളിയാണെന്ന് വെച്ചാൽ കുറച്ച് നമുക്ക് തൊലികളെ എളുപ്പത്, ഇത്തിരി കുഞ്ഞുള്ളിയായിരുന്നു. എന്നാലും ഞാനിവിടെ എൻ്റെ ഈ കൈ കൊണ്ട് ഒരു കയ്യിൽ പിടിയുള്ള ഉള്ളി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. പിന്നെ നമുക്ക് പുളി വേണം. തീയൽ വെക്കുമ്പോൾ നമുക്കറിയാമല്ലോ, നമ്മൾ കോൽപ്പുളിയാണ് ആഡ് ചെയ്യുക. ഒരു മീഡിയം, എന്താ പറയുക, ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പമുള്ള പുളി എടുത്താൽ മതി കേട്ടോ. വല്ലാണ്ട് പുളി നിൽക്കണ്ട. പിന്നെ നാളികേരം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം, വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഉള്ളി ഞാനൊന്ന് നീളത്തിൽ കട്ട് ചെയ്യുന്നുണ്ട്. നീളത്തിൽ കട്ട് ചെയ്തിട്ട് ആ മുരിങ്ങക്കായയിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണാ കാണുന്നവരും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. ലൈക്കൊക്കെ ഒന്ന് ചെയ്തോളൂ. അപ്പോൾ ഞാനിവിടെ ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഉള്ളിയും നമ്മുടെ മുരിങ്ങക്കായും ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടി, ആ വെളിച്ചെണ്ണയിലൊന്ന് വാട്ടിയെടുക്കണം. അതിനായിട്ട് വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ഉണ്ടല്ലോ, കുറച്ചധികം ഉള്ളി വേണം കേട്ടോ. അപ്പോഴാണ് ടേസ്റ്റ്. ആ ഉള്ളിയും മുരിങ്ങക്കായും ഒപ്പം ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടും കൂടി ഒന്നിച്ച്, ഇനി ഉള്ളി മുരിഞ്ഞിട്ട് വേണം മറ്റേത് ഇടാനൊന്നുമില്ല, രണ്ടും കൂടി ഒന്നിച്ചിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ജസ്റ്റ് അതൊന്ന് ഇളക്കി ഒന്ന് മീഡിയം തീയിൽ വെച്ചാൽ മതി. അല്ലെങ്കിൽ പെട്ടെന്നൊന്ന് ഫ്രൈ ആവും. അധികം ഫ്രൈ ആവണ്ട, പതുക്കെ നമുക്ക് ഈ സാധനം വെന്ത് വന്നാൽ മതി. അപ്പോൾ അതാവണ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ നാളികേരം ഒന്ന് വറുത്തെടുക്കാം. അപ്പം അതിനൊരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം വറ്റൽമുളക് ഇടുക. വറ്റൽമുളക് കുറച്ച് ഒരു എരിവിന്, ഇതാണല്ലോ മുളക് പൊടിയൊന്നും വേറെ ആഡ് ചെയ്യണില്ല, ഇതാണ് എരിവ്. അപ്പോൾ ഒരു അഞ്ചാറ് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഫ്രൈ ആയിട്ട് അതിൽ നിന്ന് എടുത്തിട്ടൊന്ന് മാറ്റട്ടെ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവും. നമ്മുടെ നാളികേരം കൂടി ഇട്ട് വരുമ്പോൾ കരിയും. അപ്പോൾ ഇതൊന്ന് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എടുത്ത് അതിൽ നിന്ന് മാറ്റിയിട്ട് നമ്മുടെ നാളികേരം ഇട്ട് കൊടുക്കാം.
കുറച്ചൊക്കെ എന്താ പറയുക മാറ്റങ്ങളും കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് നല്ല ടേസ്റ്റായിട്ടുള്ള നമുക്ക് കറികൾ വയ്ക്കാം. എല്ലാ എന്താ പറയുക തീയലിൻ്റെയും റെസിപ്പി ഒരേപോലെയല്ല, പലതും പല രീതിയിൽ നമ്മൾ ചെയ്യുക. അപ്പോൾ ഈ മുരിങ്ങക്കായ തീയൽ ഇങ്ങനെ വയ്ക്കുമ്പോഴാണ് ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക ഫ്രൈ ചെയ്യണമൊക്കെ നാളികേരമൊക്കെ ഫ്രൈ ചെയ്യുന്ന വരുന്നതൊക്കെ ഒരേപോലെ തന്നെയാണ്. അപ്പോൾ നാളികേരം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് ഇളക്കിയിട്ട് നമുക്കിനി ഇതിലേക്ക് മല്ലി ആഡ് ചെയ്യണം. മുഴുവൻ മല്ലിയാണ് ആഡ് ചെയ്യണത്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ മല്ലി ഇപ്പം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ എന്താ പറയുക മല്ലിപ്പൊടിയാണ് നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളികേരമൊക്കെ ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ മല്ലിപ്പൊടി ആഡ് ചെയ്താൽ മതി കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി ഒന്ന് തീ സിമ്മിലിട്ടിട്ട് പതുക്കെ വറുത്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ചിലത് വേവും, ചിലത് ഫ്രൈ ആവും, ചിലത് ഫ്രൈ ആവാണ്ട് കെടുക്കും. അപ്പം നമ്മുടെ കറിയുടെ ടേസ്റ്റ് മാറും, ചിലത് കരിയും, ഒരു കയ്പ്പ് രസമൊക്കെ വരും. അപ്പോൾ ഇത് തീയൊന്ന് സിമ്മിലിട്ടിട്ട് പതുക്കെ ഇളക്കി, ഇത്തിരി ക്ഷമയൊക്കെ വേണം കേട്ടോ, ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇത് കണ്ടോ ഏകദേശം ഒരു ചെറിയൊരു ബ്രൗൺ ആയതുകൊണ്ട്. അപ്പം മല്ലിപ്പൊടി ആഡ് ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്ത് ഒരു ടീസ്പൂൺ തന്നെ ആഡ് ചെയ്താൽ മതി കേട്ടോ. ഇനി അതൊന്നും കൂടി ഒന്ന് ഇളക്കി നല്ലൊരു ബ്രൗൺ ഷെയ്ഡ്, കറുത്ത ഷെയ്ഡല്ല, ഒരു കുറച്ചും കൂടി ഒരു ഡാർക്ക് ബ്രൗൺ ആവണം. അപ്പോൾ ഈ ഒരു സ്റ്റേജ് മതി. ഇനിയിപ്പോൾ ഞാനിത് പെട്ടെന്ന് മാറ്റണ്ടെന്ന് വെച്ചാൽ ഇരുമ്പിന് ചിഞ്ചിട്ട് ഏറെ ഒന്നും കൂടി കിടന്ന് മൊരിഞ്ഞ് കരിയും. അപ്പോൾ അതൊന്ന് ചൂടാറെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുരിങ്ങക്കായൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് വാടിയതിന് ശേഷം വേണം നമുക്കിനി ഇതിലേക്ക്, ഇതിപ്പോൾ വാടിയിട്ടുള്ളൂ, ഇനി ഇത് വെ വേവിച്ചെടുക്കണമല്ലോ. അപ്പോൾ നമ്മൾ പുളിവെള്ളം ഒഴിച്ചിട്ടാണ് വേവിച്ചെടുക്കണം. അപ്പോൾ ആ പുളിയുടെ ഇതൊക്കെ ആ മുരിങ്ങക്കായയിൽ പിടിക്കും. അധികം വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഒരു ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് തന്നെ ആ പുളി പിഴിഞ്ഞെടുത്താൽ മതി. ഇനി ഈ മുരിങ്ങക്കായ നന്നായി വേവണം കേട്ടോ. ഉടഞ്ഞു പോകണമെന്നല്ല, എന്നാലും നന്നായി ഒന്ന് വെന്ത് വരണം. പിന്നെ ഒരു ടീസ്പൂൺ കല്ലുപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് വേവണ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ കൂട്ടുണ്ടല്ലോ അത് ചൂടാറിയപ്പോൾ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ആദ്യം നാളികേരമൊക്കെ ഇതാവണം മുമ്പ് ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് അരച്ചാൽ മതി, അല്ലെങ്കിൽ അത് ശരിക്കും അരയാണ്ട് കെടുക്കും. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കുക. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ കുഴപ്പമില്ല കേട്ടോ. വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് മുരിങ്ങക്കായ്ക്കൊന്ന് വെന്തോന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. അത് ഇത്തിരി വേവ് കുറവ് തന്നെയാണ്. അപ്പോൾ ഞാൻ ഒന്നും കൂടി തിളപ്പിക്കാനിടുന്നുണ്ട്. ഈ മുരിങ്ങക്കായ അധികം വെന്തില്ലെങ്കിൽ ആ മുരിങ്ങക്കായ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ തീയലൊക്കെ വയ്ക്കുമ്പോൾ. അതാണ് ഞാൻ പറഞ്ഞ മുരിങ്ങക്കായ നന്നായി വേവണം. ഇപ്പം നമ്മുടെ നാളികേരത്തിൻ്റെ വറുത്ത നാളികേരത്തിൻ്റെ കൂട്ട് ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെന്തോന്ന് ഒന്നുകൂടി നോക്കിയതിന് ശേഷം നമ്മുടെ നാളികേരത്തിന്റെ കൂട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഈ നാളികേരം കുറേ നേരമിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ നാളികേരത്തിന്റെ കൂട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തള വന്നാൽ മതി. അതാണ് ഞാൻ പറഞ്ഞത്, നന്നായി വെന്തതിന് ശേഷം മാത്രം നമ്മുടെ ഇത് അരപ്പൊഴിച്ച് കൊടുത്താൽ മതി. ഞാനിതിൽ ഇത്തിരി അരച്ച് വന്നപ്പോൾ ഇത്തിരി കൂടി കട്ടിയായപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചൊന്ന് ഒഴിക്കുന്നുണ്ട്. പിന്നെ മൺചട്ടിയിലൊക്കെ വെക്കുമ്പോൾ അറിയാലോ, പെട്ടെന്ന് എന്താ പറയുക, ഗ്യാസ് ഓഫ് ചെയ്താൽ ആ ചൂടുകൊണ്ട് കൂടി ഇരുന്ന് വറ്റും. അപ്പോൾ കുറച്ചും കൂടി വെള്ളമൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഗ്യാസ് ഓഫ് ചെയ്യട്ടോ. ഞാൻ ആ മിക്സിയുടെ ജാറിൽ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഒഴിക്കുന്നുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മതി കേട്ടോ. കണ്ടോ, അപ്പോൾ ഇത് ഏകദേശം ഒരു വെള്ളം പോലെ ഇരിക്കണം. പക്ഷേ അങ്ങനെ തോന്നിയാലും കുറച്ചൊന്ന് വറ്റി വരുമ്പോൾ, ഗ്യാസൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോൾ, ഗ്യാസ് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ഒന്നും കൂടി വറ്റും. അപ്പോൾ ഈ മുരിങ്ങക്കായൊക്കെ ഒന്ന് മുങ്ങിക്കെടുക്കണ വിധത്തിലുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി പിന്നെ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കുക. ഉപ്പ് കുറവാണെന്ന് വെച്ചാൽ ഞാൻ ഇത്തിരി ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഒരു അര ടീസ്പൂണും കൂടി ഉപ്പ്, പിന്നെ പഞ്ചസാര ഒരു അര ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പുളിയും ഉപ്പൊക്കെ കറക്റ്റായിട്ട് നിൽക്കും. പിന്നെ ലാസ്റ്റ് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് അധികം കിടന്ന് തിളയ്ക്കണ്ട കേട്ടോ. ഒരു ജസ്റ്റ് ഒരു തള വരുമ്പോൾ നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ തീയൽ ഇവിടെ റെഡി ആയിട്ട്, ഗ്യാസ് ഓഫ് ചെയ്തെന്നാലും തിളയ്ക്കുകയാണ്. അപ്പോൾ തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എന്തായാലും മുരിങ്ങക്കായൊക്കെ കിട്ടുമ്പോൾ എല്ലാവരൊക്കെ ഒന്ന് വെച്ച് നോക്കുക കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. ഈ ഒരു കറി മാത്രം മതി ചോറിന്, വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അപ്പോൾ വെള്ളവും ഇതൊക്കെ നോക്കിയിട്ട് കറക്റ്റ് ആക്കുക കേട്ടോ. അപ്പോൾ thank you friends for watching.